ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോഴിയടയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ കോഴിയട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ വെച്ചാലും കേട് വരില്ല കേട്ടോ. നമ്മൾ ആരെങ്കിലും വിദേശത്തൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു വിടാനും, പിന്നെ മക്കളൊക്കെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 250 ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കൻ വേണം കേട്ടോ എടുക്കാൻ. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു ചിക്കൻ പീസൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ, എന്നാലാണ് ചിക്കൻ്റെ എല്ലാ ഭാഗവും ഒരേപോലൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചിക്കനൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു Snacks നമുക്ക് ബീഫ് വെച്ചിട്ടും തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിക്കനൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അതിന് ശേഷം ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ചിക്കനൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ടൊന്ന് പിച്ചി കീറിയെടുക്കുകയോ അതല്ലെങ്കിൽ മിക്സി ജാറിലിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ കൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുത്തതിന് ശേഷം ഞാനിവിടെ 2.25 കപ്പ് അളവിൽ മൈദയാണ് എടുക്കുന്നത്. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു Snacks നല്ല ക്രിസ്പിയാവും കേട്ടോ. ഇനി നമുക്കിത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനായിട്ട് ഒരല്പം ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് നമ്മൾ അധിക നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു അട തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ടുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കില്ല, ആ ഒരു സമയം മാത്രം ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2-3 സവാള ചെറുതാക്കിയിട്ട് കനം കുറച്ച് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് വഴന്നു വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം കേട്ടോ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്.
ഈ ഒരു സവാളയുടെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജ് ആവില്ലേ, അത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊക്കെ ഇതേ സവാള ഒക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലയുടെ പകരമായിട്ട് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയുടെ ആ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീഡിയോയിൽ. പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. ചിക്കനൊക്കെ ചേർത്തിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാനായിട്ട്. നമ്മളത് എത്രത്തോണ്ട് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാൻ പറ്റുമോ അത്രയും നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നാലാണ് ഇത് കുറേ നാൾ വെച്ചാലൊക്കെ കേട് വരാതൊക്കെ ഇരിക്കുകയുള്ളൂ. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല. നന്നായിട്ട് ഇതൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം. ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ളതാണെങ്കിൽ അത്രയും ക്രിസ്പി ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കുറേ നാളൊക്കെ വെക്കണമെങ്കിൽ മാത്രം നല്ലോണമൊക്കെ ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൊരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ചിക്കൻ വേവിക്കുന്ന സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നീട് നിങ്ങൾ ചേർക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലാണ് കേട്ടോ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞിട്ട് കിട്ടണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ട് വരും, ഇങ്ങനെ മൊരിഞ്ഞൊരു സൗണ്ട് വരും കേട്ടോ. ആ ഒരു സമയമാവുന്നത് വരയ്ക്ക് ഇതൊന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ അതെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് ഭാഗിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കുറച്ച് മൈദപ്പൊടിയൊക്കെ വെതറി കൊടുത്തിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കണക്കായും പകരമായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടും കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുത്താലും മതി കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു കനത്തിലാണ് കേട്ടോ അതിങ്ങനെ പരത്തിയെടുത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് പരത്തിയെടുക്കില്ല, ആ ഒരു കനത്തിൽ വേണം കേട്ടോ ഇതും പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഗ്ലാസ് കൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ ചെറിയ ഗ്ലാസ് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നുള്ളതൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റാത്ത ആ ഒരു ഷേപ്പിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫില്ലിങ്ങിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കാരണം കുറച്ച് മാത്രം ഫില്ലിങ്ങിൽ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റണുള്ളൂ. ഈ ഓരോന്നും എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒട്ടിക്കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ മൈദ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയോ അതല്ലെങ്കിൽ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊരു ഷേപ്പാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അങ്ങനെ തന്നെ എടുത്താലും മതി. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് മടക്കി കൂടെ കൊടുക്കണുണ്ട്. ചില ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണ കോഴിയടയിൽ കൂടുതലും സവാളൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഉണ്ടാവുക. അതിൽ ചിക്കനൊക്കെ കുറവായിരിക്കും. നമ്മളിതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ചിക്കനൊക്കെ കൂടുതലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ കോഴിയട കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഈ ഒരു രീതിക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ചീനച്ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഈ ഒരു അട നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ പൊട്ടി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇത് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാവൂ. നല്ലൊരു ഗോൾഡൻ കളർ ആവണ വരക്ക് വേണം കേട്ടോ അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. നല്ലൊരു കളറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് വെന്തോന്ന് അറിയാനായിട്ട് ഇതിലത്തെ ആ ഒരു പതൊക്കെ ഉണ്ടാവില്ല, ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പതൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് കളറൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അത് കാണുമ്പോൾ ഒരുപാട് പണിയൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട്. നമ്മൾ ചിക്കനൊക്കെ കറിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് പീസൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് വൈകിട്ട് ചായക്കൊക്കെ ഇതുപോലൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവും. പിന്നെ ബീഫൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ബീഫ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് ബീഫ് അടയാവും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കോഴിയട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് അധികം ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ അങ്ങനെ നല്ല ഓയിൽ പോലെ ഉണ്ടാവും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ മാറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അധികം ഓയിലൊന്നും കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു കോഴിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.